എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഒരു 12:30 ആയിട്ടുണ്ട്. നമ്മുടെ രോഷി ഇന്ന് ചോറ് കൊണ്ടുപോയിട്ടില്ല. കാരണം വേറൊന്നുമല്ല, പോകുമ്പോൾ ചോറായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അച്ഛന് പണിയുമില്ല. അപ്പോൾ ശരി ചോറൊക്കെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളുടെ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ട ചോറ്, വെണ്ടയ്ക്കയും പരിപ്പും കറിയുണ്ട്, പിന്നെ മുളകും ഉള്ളിയും കൂടി വറുത്തത്. അപ്പോൾ ഇത് ഒരുമിച്ച് തന്നെ ആക്കിയത് വേറൊന്നുമല്ല, എന്തായാലും ഇപ്പോൾ പോയി 12:30 ആയി. കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ചോറ് ഇപ്പോൾ കഴിക്കേണ്ട സമയമായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ വിറക് കഴിഞ്ഞു. അപ്പോൾ വിറകും എടുക്കണം. അപ്പോൾ ഇത് ചോറ് കൊണ്ടുപോയി കൊടുത്തിട്ട് വരുന്ന വഴിക്ക് വിറകും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരാൾ റെഡി ആവുന്നുണ്ട്. ചോറൊക്കെ കഴിച്ചപ്പോൾ ഞാനും പാപ്പിയും കൂടി ഇവിടെ കിടന്നതായിരുന്നു. അപ്പോൾ പാപ്പി അവിടെ തന്നെ കിടക്കണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ അച്ഛൻ ചോറ് പാത്രവും എടുത്തിട്ട് പോവാൻ നിൽക്കുകയാണ്. വിറകും എടുത്തിട്ട് വരും. പാപ്പിക്ക് എന്തെങ്കിലും തിന്നാനും വാങ്ങിച്ചിട്ട് വരും വരുമ്പോൾ. അല്ല പാപ്പി, പാപ്പിക്ക് എന്താ വേണ്ടത് പറഞ്ഞു കൊടുക്ക്. പാപ്പിക്ക് എന്ത് വേണം? ഇവിടെ നമ്മുടെ ചെരുപ്പൊന്നും വെളിയിലിടാൻ പറ്റില്ല. നായ്ക്കൾ വന്ന് ഇങ്ങനെ ഒരു ചെരുപ്പ് വെച്ചിട്ട് ഒരു ചെരുപ്പ് കൊണ്ടുപോകും. അതുകൊണ്ട് അച്ഛ പറയില്ല പാപ്പി. ആ പാപ്പിക്ക് എന്ത് വേണം പറഞ്ഞു കൊടുക്ക്. നായ്ക്കൾ കുറേ നായ്ക്കളുണ്ട്, അത് വന്ന് ഇവിടെ കിടക്കണം എന്നൊക്കെ ശരിയാണ്. പക്ഷെ ഒരു ചെരുപ്പ് അവിടെ വെച്ചിട്ട് ഒരു ചെരുപ്പും കൊണ്ട് അത് പോവും. ഇനി എന്ത് മറന്ന്?
പോയി തീർക്കട്ടെ.
ഉണങ്ങിയ വിറക് നോക്കിയെടുക്കി. വിറക് കുറച്ചുണ്ട്, നമ്മൾ അധികം വാങ്ങിച്ച് വെച്ചതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. വിറക് കൊണ്ടുവന്ന് ഉള്ളിൽ തന്നെ കയറ്റി വെക്കണം, വെളിയിലിടാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒന്നും വെളിയിലിട്ട് പതുക്കെ കൊണ്ടുപോകാ പറഞ്ഞാൽ മഴ പെയ്തൊക്കെ നനയും. ഇപ്പോഴേ സമയമായി, അവർ ചോറിനാൻ പോവോ? ആ അങ്ങനെ വിറകെടുക്കാനും ചോറ് കൊടുക്കാനൊക്കെ പോയത് പിന്നെ ഞാനും പാപ്പിയായി. പിന്നെ ഞങ്ങൾ കുറച്ച് പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും അച്ഛൻ വിറകും കൊണ്ട് വന്നു.
ഇനിയിപ്പോൾ ഇന്ന് ചെറുതായിട്ട് മഴയില്ലായിരുന്നു. അപ്പോൾ ശരി എന്നാൽ കുറച്ച് വിറകെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പക്ഷേ മുറ്റത്തിട്ട ചെറുതായി മഴ പാറിയാൽ അത് മൊത്തം നനഞ്ഞൊക്കെ പോവും. അങ്ങനെ അതിനെ അപ്പം തന്നെ അങ്ങടേക്ക് കൊണ്ട് വയ്ക്കാമെന്നുള്ളൊരു രീതിക്ക് അവിടെ കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ വയ്ക്കും. എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് വിറകെടുത്തിട്ട് അടുപ്പിൻ്റെ നമ്മൾ തീ കത്തിക്കുമല്ലോ ആ ഭാഗത്ത് ഇങ്ങനെ കുത്തിച്ചാരി ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അന്ന് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ് ഇങ്ങനെ അടുപ്പിൻ്റെ ഓരത്ത് ഇങ്ങനെ വിറക് വയ്ക്കുന്ന സമയത്ത് ആ തീൻ്റെ ഒരു ചൂട് കൊണ്ട് വേഗം ഉണങ്ങിക്കിട്ടും. ഉണങ്ങാത്ത വിറക് ഒത്തിരി നനവുള്ള വിറക് എത്ര ഉണങ്ങിയ വിറകാണെങ്കിലും ഈ മഴക്കാലത്ത് ഒരു ഈർപ്പം കിട്ടും. അതുകൊണ്ട് വിറക് കത്താൻ ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് വേഗം തന്നെ തീ പിടിച്ച് കിട്ടിയാൽ പിന്നെ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ താഴെ ഇടണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് വയ്ക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അച്ഛൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി ഇടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്ത് അടുക്കി വയ്ക്കും കേട്ടോ. എന്താ ഈ പാവം അച്ഛൻ ഇത്രയും പണി ചെയ്യിപ്പിക്കണോ എന്ന് ചോദിക്കേണ്ട ഒരു ദിവസം ലീവ് ഇരുന്നപ്പോൾ. അപ്പോൾ ഈ വിറകെന്ന് പറഞ്ഞാൽ നമുക്ക് പോയി എടുത്തിട്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ലീവുള്ള സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ റേഷൻ കടയ്ക്കും പോകണമായിരുന്നു. ഇനിയിപ്പോൾ വൈകിട്ട് റേഷൻ കടയ്ക്കൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. വൈകിട്ട് മഴയില്ലെങ്കിൽ എന്തായാലും റേഷൻ കടയ്ക്ക് കൂടി പോകണം. ഇന്നിപ്പോൾ മാസം ലാസ്റ്റ് ആയില്ലേ. അപ്പോൾ ആട്ടയും പച്ചരിയും പുഴുങ്ങലരിയും അങ്ങനെ എല്ലാം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ രോഷിനെ കൊണ്ട് വിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്തായാലും പണിക്കും പോകണം, അതിന് മുന്നായിട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ രോഷി അങ്ങനെ tata bye bye see you എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പാപ്പിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങി എണീറ്റിട്ടില്ല. അപ്പോൾ നമ്മുടെ എൻ്റെ ഏകദേശം പണിയൊക്കെ അടുക്കള പണിയൊക്കെ കഴിയാനാവുമ്പോഴേ ഞാൻ ചായ വയ്ക്കുകയുള്ളൂ. വേഗം വേഗം ചെയ്യേണ്ട പണികളൊക്കെ കഴിയാനാവുമ്പോൾ ചായ വയ്ക്കുകയുള്ളൂ. അപ്പോഴേ ഒരു 10 മിനിറ്റ് ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇന്നലത്തെ വെണ്ടയ്ക്ക കറി കുറച്ചുണ്ടായിരുന്നു, അത് ചൂടാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അച്ഛൻ അവിടെ വന്നിരുന്നിട്ട് പണിക്ക് പോകാൻ സമയമാവണേ ഉള്ളൂ. 8:30-ക്കൊക്കെയാണ് പണിക്ക് കയറേണ്ടത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളവിടെ ചിന്തിക്കുകയും വെണ്ടയ്ക്ക കറി ചൂടായി ഒന്ന് ഗ്യാസ് ഓഫാക്കിയും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അടിച്ച് തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ പാപ്പി എണീക്കണതിന് മുന്നേ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെ അവളെ ഇരുത്തിയിട്ടൊന്നും ചെയ്യണ്ട, അവളുടെ അടുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസം പോണതും വരുന്നതും ഒന്നും അറിയണില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും എത്ര പെട്ടെന്ന് നമ്മൾ വന്നിട്ട് ഒരു വർഷം മേലായി, 1.5 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രയും എന്താ പറയുക, മാറ്റങ്ങൾ കാണാൻ സാധിച്ചത് തന്നെ വലിയൊരു സന്തോഷം. ഒരുപാട് ജീവിതത്തിൽ എന്തൊക്കെയൊക്കെയോ പ്രതീക്ഷകളൊക്കെ ഉള്ളതുപോലെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ തോന്നണത്. അവളുടെ ഓരോ കളിയും ചിരിയും കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പാപ്പി ഉറങ്ങി എണീറ്റില്ല. ഇന്നലെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പടമൊക്കെ അച്ഛനെടുത്ത് കളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പപ്പടത്തിനൊക്കെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എടുത്ത് വെച്ചതാണ് ഞാൻ. അപ്പോൾ പപ്പടം പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം, മുട്ട, മീൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുട്ട നമ്മൾ എന്താ പറയുക, പുഴുങ്ങി കൊടുക്കണതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ സമയമില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വേഗം പോയി ബുൾസിയൊക്കെ ഇട്ട് കൊടുക്കും. ഉള്ളി ഇടണത് അത്രയ്ക്ക് ഇഷ്ടമല്ല. വെറുതെ ഒന്നിലെ മുട്ട ബുൾസിയിടുക, അല്ലെങ്കിൽ പുഴുങ്ങി കൊടുക്കുക, ഇതാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അടിച്ചു വിടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. നമ്മുടെ മോപ്പ് ഇന്നലെ രാത്രി ഉള്ളിലെടുത്ത് വയ്ക്കാൻ മറന്നതുകൊണ്ട് പട്ടി വന്ന് അതിൻ്റെ ഒരു സൈഡൊക്കെ അടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഒരു ലൂസാണ്, താഴെ അഴിഞ്ഞു വീഴും. ഒരു വിധത്തിൽ അതിനെ ഒരു ഭാഗം മാത്രമേ ലോക്കുള്ളൂ. ഒരു വിധത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ കളയാനും മനസ്സില്ല, അധികം കേട് വന്നിട്ടില്ല. ആ പട്ടി കടിച്ചത് കൊണ്ടാണ് അത് കേട് വന്നത്. പിന്നെ ഞാൻ തുടച്ച് തുടച്ചാകുമ്പോഴേക്കും അത് കയ്യിൽ നിന്ന് വിട്ടു പോകും എന്ന രീതിയായി, രീതിയല്ല അത് വിട്ടുപോയി. പിന്നെ ഞാൻ ശരി വീഡിയോ ഓഫാക്കിയിട്ട് ഇനി നേരെ കെട്ടി വെച്ചിട്ട് തുടച്ചു വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. ഇങ്ങനെ ഒരു വിധത്തിൽ അതൊക്കെ സെറ്റാക്കി അങ്ങനെ അവിടെയൊക്കെ തുടച്ചു വിട്ട് ഇതാ അങ്ങനെ അവർ പോകുമ്പോഴേക്കും തന്നെ എല്ലാ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പോകുമ്പോൾ ചോറൊക്കെ കഴിക്കും. ഇന്നലത്തെ രോഷിക്ക് ഇന്നലെ ഉച്ചയ്ക്ക് മുളക് വറുത്തതിൽ ഒരു മുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പി ഇനിയും ഉറങ്ങി എണീച്ചിട്ടില്ല, നല്ല ഉറക്കമാണ്. അതിൻ്റെ ആ സമയം കൊണ്ട് ഇവിടെ കുറച്ച് വിറകൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അടുക്കി അവിടെ കുത്തിച്ചാരിയൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി ഈ വിറക് കൂടി അവിടെ എടുത്ത് അടുക്കി വെക്കണം. മഴയായ ഭയങ്കര കഷ്ടമായിരിക്കും. പിന്നെ ഈ ആ ഓലയൊക്കെ ഒന്ന് വെട്ടി അടുക്കി ഒതുക്കി വെക്കാനൊക്കെ ഉണ്ട്. എന്തായാലും ആരെങ്കിലും ഒരാൾ വരട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ അവിടെ തന്നെ വെച്ചു. ഞാൻ ഇപ്പുറത്തേക്ക് വന്നു. പിന്നെ തുണി അലക്കണത് ഇവിടെ ആയതുകൊണ്ട് ഇവള് ഇവിടെ ഉറങ്ങി എണീറ്റാലും കുഴപ്പമില്ല, നമുക്ക് വേഗം വേഗം ചെയ്യാം. ഒരു സെറ്റ് തുണിയൊക്കെ അലക്കി അടുത്തത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നനച്ചവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു പാപ്പിന് മടക്കി വെക്കാൻ. ഇത്രയും പണി കഴിയണവരെയും ഉറങ്ങി എണീറ്റില്ല. ഇനി വീഡിയോ എന്തായാലും നീട്ടി വലിച്ചെടുക്കണില്ല. ഇനിയിപ്പോൾ പാപ്പിനെ വിളിച്ചെണീത്തി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.